അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇന്നലെ രാത്രി നടന്നത് നമ്മുടെ ശ്രീതു അർജുനും കൂടെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, നിന്റെ നെറ്റിയിൽ എന്തോ ഒരു സ്റ്റിച്ച് ഇട്ടത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അത് ആ ചെറുപ്പത്തിൽ ഞാൻ വീണിട്ടിട്ടതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ എനിക്കും പണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് എന്ന്. ആ നീ ആൾ കൊള്ളാലോ, നീയൊക്കെ ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഒബ്സർവേഷൻ സ്കില്ലുള്ളത് കൊണ്ടാണ് ഞാനിതൊക്കെ കണ്ടുപിടിച്ചത്, നിനക്കതില്ല, അതുകൊണ്ടാണ് കണ്ടുപിടിക്കുക കണ്ടുപിടിക്കാതെ എന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശ്രീതുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അർജുൻ ചോദിക്കുന്നുണ്ട്, നീ രണ്ടായിരത്തി എട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ ഞാനെന്താ കൊച്ചു കുട്ടിയാണെന്ന് ശ്രീതു തിരിച്ച് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, നീ ബട്ടർഫ്ലൈന്റെ ഹെയർ ബാൻഡും അതേപോലെ ബട്ടർഫ്ലൈന്റെ ബാൻഡും അതൊക്കെയല്ലേ ഇട്ടുകൊണ്ട് നടക്കുന്നത്, അപ്പോൾ നീ കൊച്ചു കുട്ടി തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അർജുൻ നയൻറ്റീൻ നയൻറ്റി സെവൻ അല്ലേ, ഞാൻ നയൻറ്റീൻ നയൻറ്റി നയൻ ആണൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അതിനുശേഷം ഇങ്ങനെ അവർ കൊച്ചുകുട്ടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ പോടാ പൊടി എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ തൊട്ട് അർജുനും ശ്രീതു ഒരുമിച്ച് തന്നെയാണ്. അത് നമ്മുടെ ജാസ്മിനും ഗബ്രിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഗബ്രി നമ്മുടെ സിനിമയിലൊക്കെ പറയുന്ന ഒരു മസ്ത് ഡയലോഗ് അടിക്കുന്നുണ്ട്, മക്കളെ നിങ്ങൾ നാശത്തിലേക്കാണ് പോകുന്നതെന്ന്. പക്ഷെ നമ്മുടെ അർജുനും ഗബ്രി പോലെയല്ല നമ്മുടെ ശ്രീതു. ശ്രീതു പറഞ്ഞത് ഒറ്റ ഡയലോഗാണ്, നിങ്ങളെ പോലെയല്ല ഞാൻ, ഈ ബന്ധം അങ്ങനത്തെ ബന്ധവുമല്ല, ഞങ്ങൾക്കറിയാം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് ഇവിടെ നടക്കുക എന്നറിയാം.